കഴിഞ്ഞ വീഡിയോ ഞാൻ ഷില്ലോങ് ലജോങ് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. എന്തായാലും ആ ഒരു താരങ്ങൾ ആരൊക്കെ ആയിരിക്കാം എന്ന് നമുക്കൊന്ന് നോക്കാം. എന്തായാലും രണ്ട് മൂന്ന് താരങ്ങളേ ഉള്ളൂ. അതായത് ആ ഒരു സാധ്യതകളൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തായാലും നമുക്കൊന്ന് പരിശോധിക്കാം. പിന്നെ ആരൊക്കെയാണ് സാധ്യതയുള്ള താരങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷില്ലോങ്ങിൻ്റെ, അതായത് ഷില്ലോങ് ലജോങ്ങിൻ്റെ ആ ഒരു ലിസ്റ്റിലേക്ക് നോക്കുമ്പോൾ എനിക്ക് തോന്നിയ താരം എന്ന് പറയുന്നത് ഫ്രാങ്കി ബുവ എന്ന് പറയുന്നൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ ഉണ്ട്. അദ്ദേഹം മുൻ എഫ് സി ഗോവ താരവും റിയൽ കാശ്മീർ താരമൊക്കെ കൂടിയാണ്. സോ അദ്ദേഹത്തിൻ്റെ സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു താരമെന്ന് പറയുന്നത് കിൻസായ് കൊങ്സിത്ത് എന്ന് പറയുന്നൊരു താരമാണ്. അദ്ദേഹം ഒരു റൈറ്റ് ബാക്കാണ്. നമുക്കറിയാം റൈറ്റ് ബാക്ക് പൊസിഷനിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ചെറിയ പ്രശ്നങ്ങളുണ്ട്. സോ അവിടേക്ക് ഇദ്ദേഹം വരാനുള്ള സാധ്യതകൾ ചിലപ്പോൾ കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ സീസണിലൊക്കെ ഫുൾ ടൈം ഷില്ലോങ് ലജോങ്ങിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നൊരു താരമാണ് ഇദ്ദേഹം. അതുപോലെ തന്നെ മറ്റൊരു താരം എന്ന് പറയുന്നത് കെൻസ്റ്റാർ കർഷോങ് എന്ന് പറയുന്നൊരു താരമാണ്. അതിൽ ഈ ഒരു താരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുപത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിലും സീനിയർ ടീമിലും ഒക്കെ അംഗമായിരുന്നൊരു താരമാണ്. സോ ഇദ്ദേഹത്തിനും ചെറിയ സാധ്യതകൾ കാണുന്നുണ്ട്. എന്തായാലും ചിലപ്പോൾ ഇവരാരും ആയിരിക്കില്ല, അത് നമുക്ക് കണ്ടു തന്നെ അറിയാം.